Sheeja Nediyakkal YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് കമ്പോള നിലവാരം കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റബ്ബർ വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, I S N R twenty നൂറ്റി എൺപത്തിരണ്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ എൺപത് പൈസ. അന്താരാഷ്ട്ര വില Bangkok R S S one ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഏഴ് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്താറ് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി എണ്ണായിരത്തി എണ്ണൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തേഴ് രൂപ, I S S നൂറ്റി എഴുപത്താറ് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനെട്ട് രൂപ മുതൽ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്താറായിരം രൂപ. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി അറുപത് രൂപ. പിണ്ണാക്ക് എസ്പെല്ല മുപ്പത്താറ് രൂപ. റോട്ടറി മുപ്പത്തെട്ട് രൂപ. കുരുമുളക് അൺഗാർബിൾ അറുന്നൂറ്റി എൺപത്താറ് രൂപ. കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്താറ് രൂപ. കുരുമുളക് ഗാർബിൾഡ് നൂ എഴുന്നൂറ്റി ആറ് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ലാതെ അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ. ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ.
മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം. ഗ്രാമ്പു എണ്ണ എണ്ണൂറ്റി പത്ത് രൂപ. നാടൻ തൊള്ളായിരം രൂപ. തേങ്ങ അറുപത് രൂപ. കൊക്കോ നാനൂറ്റി അറുപത് രൂപ. കശുവണ്ടി നൂറ്റി നാൽപ്പത്തിനാല് രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം നാളെ രാവിലെ പത്ത് മണിക്ക്.